بسم الله الرحمن الرحيم.
نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بل تؤثرون الحياة الدنيا والآخرة خير وأبقى. إن هذا لفي الصحف الأولى صحف إبراهيم وموسى. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അംഗീകരിച്ച് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ നിലനിർത്തി യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കണമെന്ന് വസിയത്ത് ചെയ്യുന്നു. മനുഷ്യർ എന്ന നിലയിൽ ഇഹലോകത്ത് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇഹലോക ജീവിതത്തോട് വളരെ താൽപ്പര്യമുള്ളവരാണ് നമ്മൾ. എന്നാൽ വിശ്വാസികൾ എന്ന നിലയിൽ ആ ഇഹലോക ജീവിതത്തിനോട് താൽപ്പര്യമുള്ളതോടൊപ്പം തന്നെ അതിനേക്കാൾ വിശ്വാസി സമൂഹം പ്രാധാന്യം നൽകേണ്ടത് യഥാർത്ഥത്തിൽ മരണാനന്തരമുള്ള പാരത്രികമായ ജീവിതത്തിനാണ്.
എന്നാൽ കാര്യങ്ങളെ വിലയിരുത്തി നോക്കുമ്പോൾ പലപ്പോഴും നമ്മൾ നമ്മൾക്ക് നൽകപ്പെട്ട ആയുസ്സിൽ ഭൂരിപക്ഷവും ചെലവഴിക്കുന്നത്, അതല്ലെങ്കിൽ ആ സമയത്തിൽ മിക്കതും നമ്മൾ വിനിയോഗിക്കുന്നത് ഇഹലോക ജീവിതം നന്നാക്കി തീർക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെയല്ല വിശ്വാസി ജീവിതത്തെ കാണേണ്ടത് എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തിയത്. ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. ഖുർആൻ ചില ആളുകളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകുന്നതിനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. വതദറൂനൽ ആഖിറ, എന്നിട്ട് നിങ്ങൾ ആഖിറത്തിനെ, ശാശ്വതമായ ജീവിതത്തെ, പരലോക ജീവിതത്തെ നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മളുടെ നാശത്തിനു കാരണമായി തീരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ഇഹലോക ജീവിതത്തെ ഇഷ്ടപ്പെടുന്ന സമീപനം, എന്നാൽ അതോടൊപ്പം തന്നെ പരലോകത്തെ മറന്നുപോവുകയും ചെയ്യുന്ന അവസ്ഥ, ഇതൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന. എന്നാൽ ഇഹലോക ജീവിതം ഇഷ്ടപ്പെടാം, പക്ഷെ പരലോകത്തെ എന്ത് ചെയ്യരുത്? മറക്കരുത്. വലാ തൻസ നസീബക മിനദ്ദുന്യ. ഖാറൂനെ ഉപദേശിച്ചപ്പോൾ വിശ്വാസികൾ പറഞ്ഞതായിട്ട് ഖുർആൻ ഉണർത്തിയിട്ടുണ്ട്, നീ ഇഹലോകത്തിലുള്ള നിന്റെ വിഹിതം മറന്നുപോവേണ്ടതില്ല. എന്നാലോ ഇഹലോക ജീവിതത്തിൽ ലഭിച്ച ആ വിഹിതങ്ങളെ കൊണ്ട്, ആ സമ്പത്തിനെ കൊണ്ട് വബുത്തഇ ഫീമാ ആതാക്കല്ലാ ദാറൽ ആഖിറ, ആഖിറത്തിനെയാണ് നീ തേടേണ്ടത്, ആഗ്രഹിക്കേണ്ടത് എന്ന്. ഇനി നമ്മൾ നമ്മളുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് വിലയിരുത്തി നോക്കുക. ഇഹലോക ജീവിതത്തെ ഇഷ്ടപ്പെടുകയും പരലോകത്തെ മറന്നുപോവുകയും ചെയ്യുന്ന അവസ്ഥ നമ്മളുടെ ജീവിതത്തിലുണ്ടോ? ഖുർആൻ എടുത്തു പറഞ്ഞല്ലോ, ബൽ തുസിറൂനൽ ഹയാത്തദ്ദുന്യ വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ. നിങ്ങൾ ഇഹലോക ജീവിതത്തെ തെരഞ്ഞെടുക്കുന്നു, എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം ആഖിറത്താണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നെന്നും നിലനിൽക്കുന്നതും അതാണ് എന്ന് ഖുർആൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ പരലോക ജീവിതത്തിന് മുൻഗണന നൽകി ആ പരലോക ജീവിതത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടായി ഈ ഇഹലോക ജീവിതത്തെ മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്ക് കഴിയണം. അവിടെയാണ് ഈ ജീവിതത്തെ കൃത്യമായി നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കുക. കാരണം ഈ ജീവിതത്തിന്റെ ആസ്വാദനം പരിപൂർണമായി ലഭിക്കേണ്ടത് പരലോകത്തിലാണ്. അവിടെയാണ് എല്ലാറ്റിനും പരിപൂർണമായ പ്രതിഫലം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഹലോക ജീവിതത്തെക്കാൾ പരലോക ജീവിതത്തെ ഇഷ്ടപ്പെടുന്ന സമീപനമുണ്ടാവണം നമ്മളുടെ ഓരോ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും. ഇഹലോക ജീവിതത്തെ ഇഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായും അവിടെയുള്ള ജീവിതം നന്നാക്കി തീർക്കാൻ ആവശ്യമാണ് സമ്പത്ത്, മാല്. ഈ സമ്പത്തിനെ നമ്മൾ അതിയായി സ്നേഹിക്കുന്നുണ്ട്, വല്ലാതെ ഇഷ്ടപ്പെടാറുണ്ട് അല്ലെ? എങ്ങനെയും സമ്പാദിക്കണം എന്ന ചിന്തയാണ് പലപ്പോഴും ഇന്ന് സമൂഹത്തിൽ പൊതുവെ കാണുന്നത്. ദീനാറിന്റെയും ദിർഹമിന്റെയും ഒക്കെ അടിമകളായി മാറുന്നു മനുഷ്യർ. എന്നാൽ ഒരു വിശ്വാസി അങ്ങനെയാണോ വേണ്ടത്? സമ്പത്തിനെ സ്നേഹിക്കുന്നതോടൊപ്പം മനുഷ്യൻ മറന്നുപോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ സമ്പത്തിന്റെ കാര്യത്തിൽ പടച്ചവൻ എന്നെ വിചാരണ നടത്തും എന്ന ബോധമില്ലാതെ പോകുന്നു. മനുഷ്യൻ തന്റെ നാഥനോട് നന്ദികേട് കാണിക്കുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്. ഒരു നാൽക്കാലിയായ ഒരു ജീവിയെ ഉപമയായി എടുത്തു പറഞ്ഞിട്ടാണ് ഖുർആൻ അത് സ്ഥാപിച്ചത്. നേരം പുലരുന്നതിന്റെ മുമ്പ് ചൂടോ തണുപ്പോ വകവെക്കാതെ തന്റെ യജമാനനെയും വഹിച്ച് പടക്കളത്തിലേക്ക് പാഞ്ഞടുക്കുന്ന ഒരു കുതിര, അതിന്റെ കുളമ്പുകളൊക്കെ കല്ലിൽ തട്ടി തീപ്പൊരി പാറുന്നുണ്ട്, അത് പൊടിപടലങ്ങളൊക്കെ ഇളക്കി വിടുന്നുണ്ട്. എന്നിട്ട് തന്റെ കഴുത്തുമായിട്ടാണ് ശത്രുവിന്റെ മുന്നിലേക്ക് അത് യജമാനനെയും വഹിച്ചു പോകുന്നത്. എന്താണ് ആ ജീവിക്ക് മനുഷ്യൻ നൽകിയത്? അല്പം ഭക്ഷണവും അതുപോലെ തന്നെ കിടക്കാനൊരു ഇടവും വെള്ളവുമൊക്കെ നൽകിയിട്ടുണ്ട്. അതിനെ കെട്ടിയിട്ട് പോറ്റി, സ്വാതന്ത്ര്യം പോലും അവഗണിച്ചുകൊണ്ട്. എന്നിട്ടും ആ നാൽക്കാലി തന്റെ യജമാനനോട് കാണിക്കുന്ന ആ പ്രതിപത്തിയും നന്ദി കൂറ് അതെടുത്തു പറഞ്ഞു ഖുർആൻ. എന്നിട്ടാ പറഞ്ഞത് ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്. തന്റെ രക്ഷിതാവിനോട് നന്ദികേട് കാണിക്കുന്നവനാണ് മനുഷ്യൻ. ഖുർആൻ പറഞ്ഞു വ ഇന്നഹു അലാ ദാലിക ലശഹീദ്. അവൻ തന്നെ അതിനു സാക്ഷിയാണ്. അവന്റെ ജീവിതത്തെ എടുത്തു നോക്കിയാൽ തന്നെ സൃഷ്ടിച്ച തന്റെ രക്ഷിതാവിനോട് നന്ദികേട് കാണിക്കുന്നു എന്നതിന് അവൻ തന്നെ സാക്ഷിയാണ്. എന്താ കാരണം? വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അവൻ സമ്പത്തിനോട് അങ്ങേറ്റം ആർത്തിയുള്ളവനാണ്, അങ്ങേറ്റം സമ്പത്തിനെ സ്നേഹിക്കുന്നവനാണവൻ.
തുടർന്ന് ഖുർആന്റെ ഒരു ചോദ്യമുണ്ട്, അഫലാ യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ് സുദൂർ. എന്താ? മരണാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ചാണ് പിന്നീട് ഖുർആൻ ചോദിച്ചിട്ടുള്ളത്. ഖബറുകളിലുള്ളതൊക്കെ ഇളക്കി മറിക്കപ്പെടുന്നതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നില്ലേ? മനസ്സുകളിൽ മറച്ചു വച്ചിരുന്നതൊക്കെ പുറത്തു കൊണ്ടുവരപ്പെടുന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ എന്ന്. അഥവാ വിചാരണയെക്കുറിച്ചുള്ള ബോധമില്ലേ അവർക്ക്? അപ്പൊ നമ്മൾ സമ്പത്തിന്റെ അടിമകളാവാതിരിക്കണമെങ്കിൽ നമ്മൾക്കുണ്ടാവേണ്ട ചിന്തയാണ് എന്ത്? ഈ സമ്പത്തിന്റെ പേരിൽ ഞാൻ പടച്ചവന്റെ മുമ്പിൽ വിചാരണക്കു വിധേയമാക്കപ്പെടും. ലക്ഷങ്ങൾ വിലയുള്ള എന്റെ വീട്, അല്ലെങ്കിൽ ലക്ഷങ്ങൾ വിലയുള്ള വാഹനം, എന്റെ പുരയിടം, മറ്റുള്ള ബിസിനസ്സുകൾ, എന്റെ സമ്പാദ്യം, ഇതിന്റെ പേരിൽ പടച്ചവൻ എന്നെ വിചാരണ ചെയ്യും. ഇത് സമ്പാദിച്ചതെങ്ങനെയാണ്, വിനിയോഗിച്ചതെങ്ങനെയാണ്? സമ്പാദിച്ചത് ഹലാലായ മാർഗത്തിലാണോ ഹറായ ഹറാമായ മാർഗത്തിലാണോ? ഹക്കും ബാത്തിലും വേർതിരിച്ചാണോ നീ സമ്പത്ത് ഒരുക്കുകൂട്ടിയത്? അതുപോലെ തന്നെ ചെലവഴിച്ചത് ഹലാലിലാണോ ഹറാമിലാണോ? ഹക്കും ബാത്തിലും വേർതിരിച്ചുകൊണ്ടാണോ? ഈ സമ്പത്തിന്റെ പേരിൽ പടച്ചവൻ എന്നെ വിചാരണ ചെയ്യുമെന്ന ബോധം. ഈ ബോധമില്ലെങ്കിൽ സമ്പത്തിന്റെ അടിമയായി ആ സമ്പത്തിനെ സ്നേഹിച്ച് ഈ സമ്പത്തിന്റെ കാര്യത്തിൽ പടച്ചവൻ എന്നെ വിചാരണ നടത്തും എന്ന ബോധമില്ലാതെ ജീവിച്ചാൽ മനുഷ്യൻ നഷ്ടത്തിലാണ് അകപ്പെടുക എന്ന് പ്രവാചകൻ താക്കീത് നൽകുന്നു, വിശുദ്ധ ഖുർആൻ താക്കീത് നൽകുന്നു. നമ്മളുടെ ജീവിതത്തെ നമ്മൾ വിലയിരുത്തുക. എത്രയും സമ്പാദിക്കാം, പക്ഷെ അത് ഹലാലായ മാർഗത്തിലൂടെയാവണം. എന്നാൽ ആ സമ്പത്ത് എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്ന് പടച്ചവന്റെ മുന്നിൽ ഞാൻ മറുപടി പറയേണ്ടി വരും എന്ന ബോധം നമ്മെ സദാ ജാഗരൂകരാക്കേണ്ടതുണ്ട്. അങ്ങനെയാണോ നമ്മൾ നമ്മൾക്ക് വിലയിരുത്താം. നോക്കൂ, അപ്പൊ സമ്പത്ത് വേണം ദുനിയാവില്. അപ്പൊ ആ സമ്പത്തൊക്കെ നേടിയെടുക്കണമെങ്കിൽ പലപ്പോഴും ഇവിടെയുള്ള സൃഷ്ടികളോട് നമ്മളുടെ സമീപനം നന്നായിരിക്കണം. സൃഷ്ടികളെ കൂടുതൽ സ്നേഹിക്കണം. എന്തുകൊണ്ടാണ്? ഈ സമ്പത്തൊക്കെ കരസ്ഥമാക്കണമെങ്കിൽ അത്തരത്തിലുള്ളൊരു സമീപനം ആവശ്യമാണ്, നല്ലതാണ്. സൃഷ്ടികളെ, നമ്മളുടെ സഹജീവികളെ ഇഷ്ടപ്പെടുക എന്നത്. പക്ഷെ ആ ഇഷ്ടം സൃഷ്ടാവിനെ മറന്നുകൊണ്ടാവരുത് എന്ന് നിർബന്ധമുണ്ടാവണം. സൃഷ്ടാവിനെ മറന്നുകൊണ്ട് സൃഷ്ടികളെ സ്നേഹിക്കാൻ പാടില്ല. സൃഷ്ടികളെ സ്നേഹിക്കാം, പക്ഷേ അവരെ ഇഷ്ടപ്പെടാം, സൃഷ്ടാവിനെ മറക്കാൻ പാടില്ല. നമ്മളൊന്ന് വിലയിരുത്തി നോക്ക് നമ്മളുടെ ജീവിതം എങ്ങനെയാണ് എന്ന്.
വിശ്വാസിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞപ്പോൾ എടുത്തു പറഞ്ഞത് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. വല്ലദീന ആമനു, സത്യവിശ്വാസികൾ, അശദ്ദു ഹുബ്ബൻ ലില്ലാ, അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് പടച്ചവനെയാണ്, ഏറ്റവും കൂടുതൽ അവർ ഇഷ്ടപ്പെടേണ്ടത് എന്ന്. എന്നിട്ട് പടപ്പുകൾക്ക് സ്ഥാനമുള്ളൂ. അപ്പൊ പടച്ചവനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണോ പടപ്പുകളെ നമ്മൾ സ്നേഹിക്കാറുള്ളത്? അഥവാ ആ തരത്തിലാണോ നമ്മളുടെ സ്നേഹബന്ധങ്ങളൊക്കെ നിലനിൽക്കുന്നത് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. പടച്ചവന്റെ കൽപ്പനക്ക് വിരുദ്ധമായി പടപ്പുകളെ സ്നേഹിക്കാൻ പാടില്ല. പടച്ചവന്റെ കൽപ്പനക്ക് വിരുദ്ധമായി പടപ്പുകളെ ഇഷ്ടപ്പെടുന്ന അവസ്ഥ വന്നാൽ, പടപ്പുകളെ ഇഷ്ടപ്പെടുകയും പടച്ചവനെ മറന്നുപോവുകയും ചെയ്യുന്ന അവസ്ഥ വന്നാൽ അതു ശാശ്വതമായ ജീവിതത്തിൽ നരകം നേടിയെടുക്കുന്നതിലേക്കായിരിക്കും, സ്വർഗത്തിൽ നിന്ന് അകറ്റപ്പെടുന്നതിലേക്കായിരിക്കും നയിക്കുക എന്ന്. പ്രവാചകന്മാരുടെ ചരിത്രം, അതുപോലെ തന്നെ സഹാബികളുടെ ചരിത്രം എടുത്തു നോക്കൂ നിങ്ങൾ. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ തന്റെ മാതാവ് താൻ ഇസ്ലാം മതം സ്വീകരിച്ചതിൽ വളരെ വളരെയധികം അസ്വസ്ഥത പ്രകടിപ്പിച്ചവരായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാതെ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഈ മരുഭൂമിയിൽ ചുട്ടുപൊള്ളുന്ന ഈ വെയിലിൽ നിന്ന് ഞാൻ മരണപ്പെടും സഅദ്, അതുകൊണ്ട് നീ നീ സ്വീകരിച്ച ആ ഇസ്ലാമിൽ നിന്നും മാറി ചിന്തിക്കേണ്ടതുണ്ട്, ഞാൻ അങ്ങനെ മരണപ്പെടാതിരിക്കണമെങ്കിൽ അല്ലെ. ഏതൊരു മക്കളുടെയും മനസ്സിനെ പിടിച്ചുകുലുക്കും. മാതാവ് അങ്ങേയറ്റം പ്രയാസം അനുഭവിച്ച് ഇഞ്ചിഞ്ചായി മരിക്കുന്നത് കാണേണ്ടി വരും. പക്ഷെ സഅദ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? നിങ്ങൾക്കൊരു നൂറ് ആത്മാവുണ്ടായി, എന്നിട്ട് നൂറ് പ്രാവശ്യം നിങ്ങൾ ഇഞ്ചിഞ്ചായി മരണപ്പെടുന്നത് കണ്ടാൽ ഞാൻ ഈ ആശയത്തിൽ നിന്ന്, ആദർശത്തിൽ നിന്ന് ഒഴിവാകുന്ന പ്രശ്നമില്ല, നിങ്ങളെ ഞാൻ സഹായിക്കും. പക്ഷേ എന്റെ ഈ ആശയത്തെ, എന്റെ ഈ വിശ്വാസത്തെ, എന്റെ ഈ ആദർശത്തെ, പടച്ചവനിലുള്ള അചഞ്ചലമായ വിശ്വാസത്തെ പണയം വെച്ചുകൊണ്ടായിരിക്കുകയില്ല ഉമ്മ, അതിനെനിക്ക് സാധ്യല്ല എന്ന്. എന്തേ കാരണം? സൃഷ്ടികളെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ സ്രഷ്ടാവിനെ ഇഷ്ടപ്പെടാൻ സാധിക്കണം. നമ്മളുടെ ജീവിതം എങ്ങനെയാണ്? നമ്മളുടെ പല ഇടപാടുകളും ഉണ്ടല്ലോ, നമ്മളുടെ പല ക്രയവിക്രയങ്ങളൊക്കെയുണ്ട്. അവിടെ പടച്ചവന്റെ കൽപ്പനയും പടപ്പുകളുടെ താല്പര്യവും ഏറ്റുമുട്ടേണ്ടി വരുമ്പോൾ പടച്ചവന്റെ കൽപ്പനക്ക് പടച്ചവന്റെ താല്പര്യത്തിന് മുൻഗണന നൽകി പടച്ചവനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അവസ്ഥയുണ്ടോ എന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള അവസ്ഥയുണ്ടാകുമ്പോഴാണ് പരലോകത്തിൽ സ്വർഗം നേടിയെടുക്കാൻ സാധിക്കുക.
ഇനി ജീവിക്കണമെന്ന ചിന്തയാണ് പലപ്പോഴും നമ്മൾക്കുള്ളത്, അല്ലേ? ചെറിയൊരു അസുഖം വന്നാൽ ഏറ്റവും നല്ല ഡോക്ടറെ നമ്മൾ കാണും, ആവശ്യമാണ്, കാണാം, ചികിത്സ നടത്താം, ചികിത്സിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ നമ്മെ കാണുന്നു എന്ന ബോധത്തോടു കൂടി ആ പടച്ചവന് പരിപൂർണമായി കീഴ്പ്പെട്ടു ജീവിക്കണം. അങ്ങനെ നീ ജീവിക്കുന്നുണ്ടോ എന്ന് ഓരോ നിമിഷവും പടച്ചവൻ നിന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ പരീക്ഷണത്തിനാണ് ജീവിതം എനിക്കു നൽകിയത് എന്ന ബോധത്തോടുകൂടി ഈ ജീവിതമല്ല യഥാർത്ഥ ജീവിതം, മരണമുണ്ട് എന്ന ആ ബോധം, മരണത്തോടു കൂടി ബർസഖുണ്ട്, എന്റെ ആ ഖബറിൽ ആരോരുമില്ലാത്തയിടത്ത് ഞാൻ ഒറ്റക്ക് പോയി കിടക്കേണ്ടതുണ്ട്, അവിടെ എന്റെ കർമ്മങ്ങളാണ് എനിക്ക് രക്ഷ നൽകുക എന്ന ചിന്തയോടുകൂടി ജീവിതത്തെക്കാൾ കൂടുതൽ മരണത്തെക്കുറിച്ച് ഓർക്കാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണോ? അപ്പോഴാണ് വിശ്വാസികൾക്ക് വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ബാബിലോണിയൻ കോട്ട ജയിച്ചടക്കാനുള്ള മുസ്ലിങ്ങളുടെ പോരാട്ടത്തിനിടയിൽ ശത്രുപക്ഷത്ത് നിന്ന് ചാരന്മാർ മുസ്ലിങ്ങളുടെ തമ്പുകളിൽ കയറി, മുസ്ലിങ്ങളുടെ തമ്പുകളിൽ തന്നെ അവരെ നിലനിർത്തി. ശത്രുപക്ഷത്തെ ചാരന്മാരാണ് എന്ന ബോധത്തോടുകൂടി നിരീക്ഷണത്തിൽ ആ തമ്പിൽ അവരെ കഴിച്ചുകൂട്ടാൻ അനുവദിച്ചു മുസ്ലിങ്ങളുടെ സൈന്യാധിപൻ. മുസ്ലിങ്ങളെ നിരീക്ഷിച്ച് ചാരന്മാർ മടങ്ങി. മുഖൗക്കിസിന് കൊടുത്തിട്ടുള്ള നിർദ്ദേശമുണ്ട്, അവരുടെ ചക്രവർത്തിക്ക് കൊടുത്ത നിർദ്ദേശം എന്താണ്? ഞങ്ങൾ കണ്ട സമൂഹത്തെ ഒരിക്കലും ജയിച്ചടക്കാൻ സാധ്യമല്ല. എന്താ, ആയുധബലമാണോ? അല്ല, ആയുധബലമല്ല. പിന്നെ സാമ്പത്തിക ശേഷി, അത്തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള വല്ലതുമാണോ? അല്ല. അതിനേക്കാൾ ഉപരി ഞങ്ങൾ അവരെ നിരീക്ഷിച്ചപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് അവർ ജീവിതത്തെക്കാൾ മരണത്തെ ഇഷ്ടപ്പെടുന്നു എന്നതാണ്. ജീവിതത്തെക്കാൾ അവർ മരണത്തെയാണ് ഇഷ്ടപ്പെടുന്നത്. അഥവാ മരണാനന്തരമുള്ള ശാശ്വതമായ ജീവിതത്തിൽ സ്വർഗം നേടിയെടുക്കണമെന്ന ചിന്തയാണ് അവരെ മതിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ടീമിനെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. ആലോചിച്ച് നോക്ക്, പലപ്പോഴും നമ്മൾക്കോ നമ്മൾക്ക് ജീവിക്കണമെന്ന ആഗ്രഹമാണ് നമ്മെ പിടികൂടിയിട്ടുള്ളത്, പിന്നീടല്ലേ മരണമെന്ന രീതിയിലാ. പക്ഷെ ഈ ജീവിതം മരണാനന്തരമുള്ള ജീവിതത്തിലേക്കുള്ള ആഖിറത്തിലേക്കുള്ള മസ്റാത്താണ്, കൃഷിയിടമാണ് എന്ന് പ്രവാചകൻ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തെ ഇഷ്ടപ്പെടുകയും മരണത്തെ മറന്നുപോവുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായാൽ അത് നമ്മളുടെ നാശത്തിലേക്ക് എത്തിച്ചേരും. മരണാനന്തരം എവിടെ എത്തിപ്പെടണം?
ഖബറുണ്ടല്ലേ, ബർസഖുണ്ട്. ആ ഖബറിനെ കുറിച്ചുള്ള ചിന്തയുണ്ടോ നമുക്ക്? നമ്മൾ കൊട്ടാരങ്ങളെ കുറിച്ചാണ് പലപ്പോഴും ചിന്തിക്കാറുള്ളത് അല്ലെ? കുസൂറുകളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ കൊട്ടാരങ്ങളെ, നല്ല വീട് വേണം, അത് മോടി കൂട്ടണം, അത് നന്നാക്കി തീർക്കണമെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കുന്നു. ചിന്തിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. അവനവൻ താമസിക്കുന്ന വീട് നന്നാവണമെന്ന് ആഗ്രഹിക്കാം, ഇസ്ലാം അതിനെ എതിർത്തിട്ടൊന്നുമില്ല. പക്ഷെ ആ ആഗ്രഹത്തോടൊപ്പം വേണ്ട ചിന്ത എന്താ? ഈ വീടൊക്കെ വിട്ട്, ഞാൻ കിടക്കുന്ന എന്റെ ബെഡ്റൂമൊക്കെ വിട്ടൊഴിഞ്ഞ് എന്റെ കൂട്ടുകുടുംബങ്ങളൊക്കെ എന്നെ കൊണ്ടുപോയി ഖബറിൽ വെക്കും. ആ ഖബറിൽ ജീവിക്കേണ്ടവനാണ് ഞാൻ എന്ന ബോധമുണ്ടാവണം. ആ രീതിയിൽ ഖബറിനെ കുറിച്ചുള്ള ബോധത്തോടുകൂടി വീടുകളെക്കുറിച്ച് കൊട്ടാരങ്ങളെക്കുറിച്ച് ആലോചിക്കാം. പക്ഷെ നമ്മളുടെ ചിന്ത എങ്ങനെയാ? അങ്ങനെയാണോ? നമ്മളുടെ വീടുകളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ പടച്ചവനെ, ഈ സുന്ദരമായ വീടിൽ നിന്ന് ഒരു ദിവസം ഞാൻ ഇറങ്ങേണ്ടവനാണ്, എല്ലാവരും കൂടി എന്നെ കൊണ്ടുപോകും, എന്റെ മക്കളും എന്റെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ വരും, എന്നിട്ട് ആരോരുമില്ലാത്ത ആ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ എന്നെ വെച്ച് അവരൊക്കെ തിരിച്ചു പോരും. അവിടെ ആ ഖബറിൽ എനിക്കെന്റെ അമലുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന ആ ബോധത്തോടു കൂടി ജീവിതത്തെ ക്രമപ്പെടുത്താറുണ്ടോ? ഉണ്ടാവണം. അവിടെയാണ് ജീവിതത്തെ വിജയകരമാക്കി തീർക്കാൻ സാധിക്കുക. അപ്പോൾ അഞ്ചു അഞ്ചു കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. ഈ അഞ്ചു കാര്യങ്ങളെ മനുഷ്യൻ ഇഷ്ടപ്പെടുമ്പോൾ അപ്പുറത്തുള്ള ഒരു അഞ്ചു കാര്യങ്ങളെ മറന്നുപോകുന്ന അവസ്ഥയുണ്ട്. അതുണ്ടാവാൻ പാടില്ല. എന്ന് വച്ചാൽ ഇഹലോക ജീവിതത്തെ ഇഷ്ടപ്പെടുമ്പോൾ പരലോകത്തെ മറന്നു പോകരുത്. ഇഹലോക ജീവിതത്തെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ പരലോകത്തെക്കുറിച്ചുള്ള ബോധമുണ്ടായിരിക്കണം. അതാണ് ശാശ്വതമായ ജീവിതം എന്ന ചിന്തയുണ്ടായിരിക്കണം. സമ്പത്തിനെ ഇഷ്ടപ്പെടുന്നതോടൊപ്പം വിചാരണയെ മറന്നു പോവുകയാണെങ്കിൽ അത് നമ്മളുടെ നാശത്തിനു കാരണമായി തീരും. എന്നാൽ സമ്പത്തിനെ ഇഷ്ടപ്പെടാം, പക്ഷേ ഇതിന്റെ ഓരോ പൈസക്കും എൻ്റെ ഓരോ സമ്പാദ്യത്തിനും പടച്ചവന്റെ മുമ്പിൽ ഞാൻ കൃത്യമായി മറുപടി പറയേണ്ടി വരും എന്ന ബോധം നമ്മൾക്കുണ്ടാവേണ്ടതുണ്ട്. സൃഷ്ടികളെ സ്നേഹിക്കുന്നതോടൊപ്പം സ്രഷ്ടാവിനെ മറന്നുപോവാൻ പാടില്ല. സൃഷ്ടികളെ സ്നേഹിക്കണം, പക്ഷെ അത് സൃഷ്ടാവിനെ മറന്നുകൊണ്ടായിരിക്കരുത്. സൃഷ്ടികളെക്കാൾ കൂടുതൽ തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിന് ഖാലിക്കിന്റെ കൽപ്പനകൾക്ക് മുൻഗണന നൽകി ജീവിതത്തെ ക്രമപ്പെടുത്താൻ സാധിക്കണം. ജീവിതത്തെ ആസ്വദിക്കാം, പക്ഷെ ആ ജീവിതത്തെ ഇഷ്ടപ്പെടുന്നവൻ തിരിച്ചൊന്നാലോചിക്കണം, മരണമുണ്ട്, ആ മരണാനന്തരമുള്ള ജീവിതം. അപ്പൊ ആ മരണത്തെ മറന്നുകൊണ്ട്, ആ മരണാനന്തരമുള്ള ജീവിതത്തെ വിസ്മരിച്ചുകൊണ്ട് ജീവിതത്തെ ഇഷ്ടപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ കൊട്ടാരങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന നമ്മൾ ഖബറിനെക്കുറിച്ച് നമ്മൾക്ക് ചിന്തയുണ്ടാവേണ്ടതുണ്ട്. അവിടെയാണ് അവസാനം നമ്മൾ ചെന്നെത്തുന്നത്. ആ രീതിയിൽ ജീവിതത്തെ നല്ല ഭാവിയിലേക്ക്, സ്വർഗം ലഭിക്കുന്നതിലേക്ക് നമ്മൾ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരണം. എപ്പോഴാണ് മരണം എന്ന് നമുക്ക് ആർക്കും അറിയുകയില്ല, എവിടെ വെച്ച് എന്നറിയില്ല, എങ്ങനെയാണ് എന്നറിയില്ല. പക്ഷെ എന്തായിരിക്കണം നീ മരണപ്പെടുമ്പോൾ? വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിട്ടേ നിങ്ങൾ മരിക്കാൻ പാടുള്ളൂ. പരിപൂർണമായി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പടച്ചവന് ജീവിതത്തെ സമർപ്പിച്ചവനായിട്ട് നീ മരണപ്പെടാൻ പാടുള്ളൂ എന്നു പടച്ചവൻ കൃത്യമായി നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ രീതിയിൽ പരിപൂർണമായി പടച്ചവന് ജീവിതത്തെ സമർപ്പിച്ച് മരണം വരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, നീ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ നാഥ. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അയ്യുഹന്നാസ് തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിച്ച് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ നിലനിർത്തി യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കണമെന്ന് വസിയത്ത് ചെയ്യുന്നു. പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട ആയുധമാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രാർത്ഥനയില്ലെങ്കിൽ പടച്ചവൻ നിങ്ങളെ പരിഗണിക്കുകയില്ല എന്നും വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഖുൽ മാ യഅ്ബൂബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. പ്രാർത്ഥനയാണ് പ്രധാനം. പക്ഷെ നമ്മൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. സമീപകാല സംഭവങ്ങളൊക്കെ നമ്മൾ വിലയിരുത്തുക. അഞ്ചു സംസ്ഥാനങ്ങളിൽ എലക്ഷൻ വരികയാണ്. അവിടെയൊക്കെ മതേതര കക്ഷികൾക്ക് മികവ് ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്, മുസ്ലിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിക്കാൻ സമീപകാല സംഭവങ്ങളൊക്കെ കൂട്ടിവെച്ച് നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ അവിടെയൊക്കെ മതേതര കക്ഷികൾക്ക് വിജയം ലഭിക്കണം എന്ന ബോധത്തോടുകൂടി മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥന നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. കാരണം ഇല്ലെങ്കിൽ പ്രയാസങ്ങൾ നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക. നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ പടച്ചവൻ നിങ്ങൾ എന്ത് ചെയ്യുകയില്ല, പരിഗണിക്കുകയില്ല. ഇതൊരു രാജ്യത്തിന്റെ, ഒരു സമൂഹത്തിന്റെ നന്മക്കും നിലനിൽപ്പിനും ആവശ്യമാണ് എന്ന ബോധം നമ്മളുടെ ഈ ചുറ്റുവട്ടത്തിൽ നമ്മൾ നമ്മൾ സുഖമായി ജീവിക്കുമ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ മുഴുകുക. ആ പ്രാർത്ഥന എല്ലാ മേഖലകളിലേക്കും, നമ്മളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ മാത്രമല്ല, നമ്മളുടെ രാജ്യത്തിനു വേണ്ടി, ഈ നാട്ടുകാർക്ക് വേണ്ടി, ഈ നാടിന്റെ നന്മക്ക് വേണ്ടിയൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ പടച്ചവന്റെ മുമ്പിൽ കൈകൾ ഉയർത്തി പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ രീതിയിൽ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പടച്ചവനെക്കുറിച്ചുള്ള ബോധത്തോടുകൂടി ആ പടച്ചവനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ.
ഇന്ന് നമ്മൾ എടുക്കുന്ന കലക്ഷൻ ദഅവത്ത് മേഖലയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി അതുമായി നമ്മളെല്ലാവരും സഹകരിക്കുക. അള്ളാഹുവേ, ഞങ്ങളുടെ അമലുകൾ സ്വീകരിച്ച് തക്കതായ പ്രതിഫലം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണമേ നാഥ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, കഷ്ടപ്പാടുകളിൽ നിന്ന് നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ നാഥ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾ, ബന്ധുക്കൾ, ഗുരുനാഥന്മാർ എല്ലാവർക്കും അവരുടെ രോഗം പൂർണ്ണമായി ശിഫയാക്കി കൊടുക്കണമേ നാഥ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുക്കൾ, ഗുരുനാഥന്മാർ, സുഹൃത്തുക്കൾ, പടച്ചവനെ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ നാഥ. നിന്റെ അപാരമായ ഔദാര്യം കൊണ്ട് അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണമേ നാഥ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ നാഥ. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ശത്രുക്കളിൽ നിന്നും നീ കാത്തുരക്ഷിക്കണമേ നാഥ. ഞങ്ങളുടെ രാജ്യത്തെയും രാജ്യക്കാരെയും എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും നീ കാത്തുരക്ഷിക്കണമേ നാഥ. സമാധാനത്തോടുകൂടി ജീവിക്കുന്ന നാട്ടിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ, വർഗീയതയും വിദ്വേഷവും ഇളക്കിവിടാൻ ശ്രമിക്കുന്ന ഗൂഢസംഘങ്ങളിൽ നിന്ന് പടച്ചവനെ നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ നാഥ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.